മാങ്ങക്കാലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ വീട്ടിലും ഉണ്ടാക്കുന്ന സാധാരണ ഒരു കറിയാണ് കേട്ടോ, നമ്മുടെ പരിപ്പും മാങ്ങയും കുത്തിക്കാച്ചിയത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുക നോക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുക നോക്കാം. കപ്പിലേക്ക് പരിപ്പിട്ട് കൊടുക്കാം കേട്ടോ. സാമ്പാർ പരിപ്പാണ്. ഒരു മുക്കാലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കഴുകിയിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെ വീട്ടിലും സാധാരണയായിട്ട് ഉണ്ടാക്കുന്ന ഒരു കറി തന്നെ കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ ഈ കറിക്ക്. അപ്പോൾ ഇത് കുറച്ച് ചെനച്ച മാങ്ങയാണ് കേട്ടോ. ചെനച്ച മാങ്ങ ആയാലും കുഴപ്പമൊന്നുമില്ല. ചെനച്ച മാങ്ങയായിട്ടുണ്ടെങ്കിൽ കറിക്ക് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലാവും കേട്ടോ. ഇത് ഇങ്ങനെയാണ് കേട്ടോ ചെത്തേണ്ടത്. ഒന്ന് കുറച്ചിങ്ങനെ നന്നായിട്ട് വെന്തിട്ട് ഉടയണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെയാണ് ചെത്തേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇങ്ങനെ കനം കുറച്ചിട്ട് മുറിച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഉടഞ്ഞു വരാനും വേഗം വേവാനും വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ മുറിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ തന്നെ മുറിക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ പരിപ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ഇനി മാങ്ങ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. കല്ലുപ്പാണ് ചേർക്കണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് അടുപ്പിൽ വെക്കാം കേട്ടോ. ഉപ്പും മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വറുത്തിടാം കേട്ടോ. ഇത് ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് വറുത്തിടാം കേട്ടോ. വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. വറമുളക് വേണമെങ്കിൽ ഇടാം കേട്ടോ, നമ്മുടെ ഉണക്കമുളക്. അപ്പോൾ നമുക്ക് വറുത്ത് കൊട്ടാം കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മുടെ മാങ്ങയും പരിപ്പും കുത്തിക്കാച്ചി കറി ഇവിടെ അടിപൊളിയായിട്ട് റെഡിയായി കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ.